ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ramadan special വീഡിയോ തന്നെയാണ് കേട്ടോ. സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാത്തൊരു സ്നാക്സാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മടിയുള്ള ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 4 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക്, ഒരു കഷ്ണം ക്യാരറ്റ്, കുറച്ച് വലിയ ക്യാരറ്റാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒരു കഷ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ക്യാപ്സിക്കം കുരുക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായി വന്നപ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഓയിൽ നല്ലോണം ചൂടായി വന്നപ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയൻ ഇട്ട് കൊടുത്തു. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിലൊന്ന് വഴറ്റി കിട്ടിയാൽ മതി കേട്ടോ. അതിൻ്റെ ഒരു പച്ചപ്പ് പോണ രീതിക്കൊന്ന് വഴറ്റിയെടുത്താൽ മതി ഉള്ളി. അപ്പോൾ അതുപോലെ വഴറ്റിയെടുത്തു. അതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളകും എല്ലാം ചെറുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. പച്ചമുളകൊന്ന് വഴറ്റി കൊടുക്കുക. പച്ചമുളകിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ നിറച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതും കൂടി ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യാരറ്റ് ഇതുപോലെ തന്നെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഈ ക്യാരറ്റൊക്കെ വഴറ്റി കൊടുക്കുന്ന സമയത്ത് തീ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ക്യാരറ്റിൻ്റെ കളറൊക്കെ അതേപോലെ തന്നെ നിൽക്കും കേട്ടോ. ഇനി ക്യാപ്സിക്കം കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെജ് കട്ട് ചെയ്തതെല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ക്യാപ്സിക്കം ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കുക. ഒരു അര സ്പൂണ് കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി ആയതുകൊണ്ട് തന്നെയാണ് അര സ്പൂൺ ഇട്ട് കൊടുത്തത്. അതിന് ശേഷം ഒരല്പം ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പൊടിയുടെ ഒക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇപ്പോഴും ഫ്ലെയിം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്.
അപ്പോൾ ഇതേ പൊടിയുടെ ഒക്കെ പച്ചമണം മാറി. ഇനി ഇതിലേക്ക് 200 ഗ്രാം ചിക്കൻ്റെ ബ്രസ്റ്റ് ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് ആ ബ്രസ്റ്റിനെ കൈകൊണ്ട് ഇങ്ങനെ പിച്ചി ചീന്തി ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. മസാല ഒക്കെ ഒന്ന് പിടിക്കണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പം നല്ലോണം കൊത്തി ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് ഒഴിവാക്കാം. അതിനുശേഷം സെൻറ്ററിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒരു 20 ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ചെറുതായിട്ട് മെൽറ്റായി വന്നപ്പോൾ മൈദ ഇട്ട് കൊടുത്തു. മൈദനെ ബട്ടറിൽ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കുക. മൈദയുടെ ഒരു പച്ച മണം മാറണ വരെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഇത് എല്ലാതും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തു നോക്കി. പോരാ, ഒരു ക്രീമി സ്ട്രക്ചർ വേണം. അപ്പം അതിനായിട്ട് 1 ടേബിൾ സ്പൂണോളയും പാലൊഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇളക്കി കൊടുത്തപ്പോൾ ഇപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. മൊത്തത്തിൽ 2 ടേബിൾ സ്പൂൺ പാല് ആവശ്യം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ബണ്ണ് വേണം കേട്ടോ. ബണ്ണ് നിറക്കാണ് ചെയ്യുന്നത്. ഈ ബണ്ണിൻ്റെ പാക്കറ്റിൽ ഒരു 15 ബണ്ണുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു ബണ്ണായിട്ട് തന്നെ വേർപ്പെടുത്തിയെടുക്കാം. അതിന് ശേഷം ബണ്ണൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് തുരന്നെടുക്കാന്ന് പറയില്ലേ, അതുപോലെ ഇത് ചെറിയ നൈഫ് വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് സ്ക്വയറായിട്ട്. അപ്പോൾ റൗണ്ടിലുള്ള ബണ്ണാന്ന് വെച്ചാൽ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം, അതൊക്കെ നിങ്ങളിഷ്ടമാണ്. എന്നിട്ട് ഇത് ഈ പീസ് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഈ പീസിൻ്റെ ആവശ്യമില്ല. ഈ പീസ് നമുക്ക് എടുത്തിട്ട് പിറ്റത്തെ ദിവസത്തിന് എന്തെങ്കിലും snacks ഉണ്ടാക്കാൻ യൂസ് ചെയ്യാം കേട്ടോ. ഇത് എല്ലാ ബണ്ണും ഇതുപോലെ ഇതേ തുരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഇങ്ങനെ ഹോളായിട്ടുണ്ടാവും. ഇതിലേക്കാണ് നമുക്ക് മസാല നിറയ്ക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് ഓവണിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓവൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. ആ ട്രേയിലേക്ക് ഞാൻ ബട്ടർ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം എല്ലാ ബണ്ണും ഇതുപോലെ നിരത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഓവണിലും നമുക്ക് ബേക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളതിൽ ഓവൺ ഇല്ലെങ്കിൽ സാധാ നമ്മൾ ഫ്രൈ പാനിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് അടിയിൽ ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ട്, പഴയൊരു പാത്രം വെച്ചിട്ട് അതിന് മേലെ ഫ്രൈ പാന വെച്ച് അതിലേക്ക് ഇതുപോലെ ബട്ടർ തടവിയിട്ട് വെച്ചുകൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എല്ലാ ബണ്ണിലും ഇതേ ഫില്ലിങ് നിറച്ചിട്ടുണ്ട്. ഞാൻ അതിന് ശേഷം മൊസറല്ല ചീസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഓരോ മസാലയുടെയും മുകളിലേക്ക് മസാല ചീസ് വെച്ച് കൊടുത്തു. ഫുള്ളായിട്ട് തന്നെ ഫില്ലിങ് നിറക്കാം കേട്ടോ. അതിന് ശേഷം ഇതുപോലെ ചീസ് വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ഒറിഗാനോ കുറച്ചിട്ട് കൊടുക്കാം. ഒറിഗാനോ ഇട്ട് കൊടുത്താൽ നല്ല സ്മെല്ലായിരിക്കും. കുട്ടികൾക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഈ snacks ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഹെൽത്തിയാണ്, എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യുന്നില്ലല്ലോ, അപ്പം അതുകൊണ്ട് അടിപൊളിയാണ്. അപ്പോൾ ഇതേ ഓവനിൽ ഞാൻ ബേക്ക് ചെയ്യാൻ വെച്ചു. 170 ഡിഗ്രിയിൽ 7 മിനിറ്റാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതവിടെ ബേക്ക് ആവുന്ന സമയത്ത് ഞാനത് ഫ്രയറിലും കൂടിയിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ, അല്ലെങ്കിൽ കുറച്ച് ടൈം എടുക്കും. എന്താണെന്ന് വെച്ചാൽ ഒന്ന് ബേക്ക് ആയിട്ടല്ലേ പിന്നെ അടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അധികം നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അതേ ഫ്രയറിലും കൂടി വെച്ചു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ പരിപാടി അവസാനിച്ചു കേട്ടോ. ഫ്രയറിലും ഇതേപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രയറിൽ 6 എണ്ണമാണ് നമുക്ക് വെക്കാൻ പറ്റിയിട്ടുള്ളത് കേട്ടോ. ഫ്രയറിൽ 180 ഡിഗ്രിയിൽ ഒരു 4 മിനിറ്റ് ബേക്ക് ചെയ്തപ്പോൾ ദേ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചീസിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, ഒരു ബ്രൗൺ കളറായിട്ടുണ്ട് ഫ്രയറിൽ വെക്കണത്. പക്ഷെ ഓവനിൽ വെക്കണത് അങ്ങനെ കളറ് മാറിയിട്ടുണ്ടായില്ല കേട്ടോ ചീസിൻ്റെ. ഇത് ഫ്രയറിലത്തെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതിപ്പോൾ അപ്പോഴേക്കും ഓവനിലത്തെയും സെറ്റായി. അങ്ങനെ കിടിലൻ ടേസ്റ്റുള്ള ഈ snacks ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്കാണ് എനിക്ക് വീണ്ടും വീണ്ടും പുതിയ വീഡിയോസൊക്കെ ഇടാനുള്ള പ്രചോദനം. അപ്പം അതുകൊണ്ട് മറക്കാതെ കമൻറ്റ് ഇടാം. ഇത് കട്ട് ചെയ്ത് കാണിക്കുകയാണ്. നോമ്പ് തുറന്നിട്ടില്ല കേട്ടോ, അതുകൊണ്ട് തിന്നാൻ പറ്റില്ല. അതേ കട്ട് ചെയ്ത് കാണിക്കണം, കണ്ടില്ലേ, അടിപൊളി ഫില്ലിംഗ് ആണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.